നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം. നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നിറങ്ങളുടെ ഉത്സവമെന്നും വസന്തോത്സവമെന്നും വിളിക്കപ്പെടുന്ന ഹോളി ആഘോഷം നാളെയാണ്. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ് ഹോളി. ഫാൽഗുന മാസത്തിലെ പൗർണമി ദിനം സന്ധ്യയിലാണ് ഹോളി ആഘോഷിക്കപ്പെടുന്നത്. രാധാകൃഷ്ണ പ്രണയം, കാമദേവന്റെ ത്യാഗം എന്നിങ്ങനെ വിവിധ കഥകളുണ്ടെങ്കിലും ഭക്തപ്രഹ്ലാദന്റെ കഥയാണ് കൂടുതൽ പ്രസിദ്ധം. ഹിന്ദു പുരാണങ്ങളിൽ ഹോളികയുടെ കൊല എന്നാണ് ഹോളി അറിയപ്പെടുന്നത്. പ്രഹ്ലാദൻ തന്റെ പിതാവായ ഹിരണ്യകശ്യപുവിന്റെ കൽപ്പനകൾ നിരസിക്കുകയും മഹാവിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഹിരണ്യകശ്യപു മകനെ കൊല്ലാൻ സഹോദരിയായ ഹോളികയുടെ സഹായം സ്വീകരിച്ചതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അഗ്നിദേവൻ സമ്മാനിച്ച വസ്ത്രമണിഞ്ഞാൽ അഗ്നിക്കിരയാകില്ലെന്ന വരം ഹോളികയ്ക്ക് കിട്ടിയിരുന്നു. അവൾ പ്രഹ്ലാദനെയും കൈകളിലെടുത്ത് അഗ്നിയിലേക്കിറങ്ങി. എന്നാൽ ഒറ്റയ്ക്ക് തീയിലിറങ്ങിയാൽ മാത്രമേ വരത്തിന് ശക്തിയുണ്ടാകൂ എന്നവർ മനസ്സിലാക്കിയിരുന്നില്ല. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്താൽ പ്രഹ്ലാദൻ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു. ഹോളിക തീയിൽ വെന്തു മരിക്കുകയും ചെയ്തു. ഇതിന്റെ ഓർമ്മയ്ക്കായി തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമെന്ന നിലയിൽ ഹോളി ആഘോഷിക്കപ്പെടുന്നു. ജാതിമതഭേദമില്ലാതെയാണ് ഇന്ത്യയിൽ ഹോളി ആഘോഷിക്കുന്നത്. നിറങ്ങൾ കൊണ്ടുള്ള ആഘോഷത്തോടൊപ്പം ആളുകൾ സ്വാദിഷ്ടമായ മധുര പലഹാരങ്ങളും പങ്കുവയ്ക്കാറുണ്ട്.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മധുരയിൽ നടക്കുന്ന ഹോളി ആഘോഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ലോകമെമ്പാടുമുള്ള ആളുകൾ അവിടെ എത്താറുണ്ട്. ഇനി ഗുരുവചനം കേൾക്കാം.
ജീവിത ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുക. ഒരു മുറിവുണ്ടായാൽ അതിലെ അഴുക്ക് കഴുകിക്കളഞ്ഞിട്ട് മാത്രമേ മരുന്ന് വയ്ക്കാറുള്ളൂ, അല്ലെങ്കിൽ ഉണങ്ങുകയില്ല. അതുപോലെ ഭക്തി കൊണ്ട് അഹങ്കാരത്തെ കഴുകിക്കളഞ്ഞിട്ട് അവിടെ ജ്ഞാനത്തെ പ്രതിഷ്ഠിക്കണം. എന്നാലേ വികാസമുണ്ടാകൂ. മാതാ അമൃതാനന്ദമയി.
അടുത്തതായി ശ്രീ KavalamSreekumar പ്രാതസ്മരണാ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ. പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ശങ്കരസ്തോത്രാമൃതത്തിൽ ഇന്നു മുതൽ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ശ്രീ ശങ്കരാചാര്യ രചിച്ച 3 ശ്ലോകങ്ങൾ മാത്രമുള്ള പ്രാതസ്മരണാ സ്തോത്രമാണ്. ഓരോ ദിവസവും മഹത്വബോധത്തോടെ ജീവിക്കുമ്പോൾ നമ്മുടെ വ്യവഹാരങ്ങളിലെല്ലാം അത് പ്രകടമാകും. ഈ കാരണത്താൽ പ്രാതസ്മരണകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഭക്തിശാസ്ത്രത്തിൽ നിരവധി ദേവതകൾക്ക് വ്യത്യസ്ത പ്രാതസ്മരണകളുണ്ടെങ്കിലും ആത്മമഹിമയെ അനുസന്ധാനം ചെയ്യുന്ന ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിന് പ്രത്യേക സവിശേഷതയുണ്ട്. ഈ കൃതിയുടെ സവിശേഷതയെക്കുറിച്ച് സ്വാമിജി വിവരിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീശങ്കരകൃതികളിൽ വിവിധ വേദാന്ത പ്രകരണങ്ങളും സ്തോത്രങ്ങളും ആണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് ഒടുവിൽ പഠിച്ചത്. തുടർന്ന് ഈയൊരു വിഭാഗത്തിൽ ഏറ്റവും ചെറിയ എന്ന് തന്നെ പറയാവുന്ന ഒരു കൃതിയാണ് ശങ്കരാചാര്യസ്വാമി കൃതികളിൽ പ്രാതസ്മരണ സ്തോത്രം. വളരെ ചെറിയ 3 ശ്ലോകങ്ങൾ മാത്രമുള്ളതാണെങ്കിലും സൂക്ഷ്മമായ വേദാന്ത ചിന്തയിലേക്കും ഒരു സാധകനുള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടുന്ന അനുസന്ധാനം എന്തെന്നതിനെക്കുറിച്ചും വ്യക്തമായ അവബോധം നൽകുന്ന കൃതിയാണത്. നമുക്ക് ക്രമമായി അതിലേക്ക് പ്രവേശിക്കാം. നോക്കൂ. പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യസ്തു പ്രജാഗരസുഷുപ്തമവൈതി നിത്യം തദ്ബ്രഹ്മനിഷ്കലമഹം ന ച ഭൂതസംഘഃ. പ്രാതഃ സ്മരാമി. പ്രാതഃ എന്നുള്ളതിന് ഒന്നാമതായി എന്നർത്ഥം പറയാം, പ്രാതഃ കാലത്തിലെന്നും അർത്ഥം പറയാം. രണ്ടർത്ഥങ്ങളും യോജിക്കും. പ്രാതഃകാലത്തിലുള്ള സ്മരണമാണ് പ്രാതസ്മരണം. നമ്മൾ ഓരോ ദിവസവും ആരംഭിക്കുന്ന സമയത്ത് ഏതൊരു സങ്കല്പത്തെ ഊട്ടിയുറപ്പിക്കുന്നോ, ഏതൊരു സ്മരണത്തെ വളർത്തുന്നോ, ഏതൊരു സങ്കല്പത്തോടുകൂടി അന്നത്തെ ദിവസം ആരംഭിക്കുന്നോ, തീർച്ചയായിട്ടും അതിൻ്റെ പ്രഭാവം ആ ദിവസം മുഴുവനുണ്ടാവും. അത് യാതൊരു സന്ദേഹവും നമുക്കാർക്കും ഇല്ല. ഓരോ നിമിഷവും ഈ ചുറ്റുപാടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സംവേദനങ്ങൾ, നമ്മൾ ഇടപഴകേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, അവയോട് നമുക്കുണ്ടാവുന്ന പ്രതികരണങ്ങൾ എല്ലാം നമ്മുടെ വ്യക്തിത്വത്തിന്, അതിൻ്റെ രൂപീകരണത്തിനും ഇടപഴകലിനും മുഖ്യമാണ്. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ അന്നത്തെ ചിന്തകളും സുഖദുഃഖാദികളുമൊക്കെ. എങ്കിൽ തന്നെയും രാവിലെ നമ്മൾ ഉണർന്ന് സാധാരണ ജീവിത വ്യവഹാരത്തിലേക്ക് വരുന്ന സമയത്ത് ഏത് തരം ചിന്തകളും സങ്കല്പങ്ങളുമാണോ നമുക്കുള്ളിൽ, തീർച്ചയായിട്ടും അത് അന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ വ്യവഹാരങ്ങളിൽ പ്രഭാവം ചെയ്യും. ഇതിൽ യാതൊരു സന്ദേഹവുമില്ല. അതുകൊണ്ടാണ് നമ്മളൊക്കെ കൊച്ചു കുട്ടികളെ വിളിച്ചുണർത്തുമ്പോൾ നല്ല വാക്കുകളെ ഉപയോഗിച്ച് അവർക്ക് പ്രേരണയും ആത്മവിശ്വാസവും പ്രോത്സാഹനവുമൊക്കെ നൽകുന്ന വാക്കുകളെ ഉപയോഗിച്ച് വിളിച്ചുണർത്തണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുൻകാലങ്ങളിലൊക്കെ രാജാക്കന്മാർ അവരെ വിളിച്ചുണർത്താനും അവരുടെ മഹിമകളെ കീർത്തിക്കാനും അതുപോലെ വംശത്തിൻ്റെ മഹിമ കീർത്തിക്കാനുമൊക്കെ വന്ദികളെയും മാഗധന്മാരെയും ഒക്കെ ഏൽപ്പിച്ചിരുന്നു. അവരുടെ ജോലി തന്നെ രാവിലെ രാജാവിനെ വിളിച്ചുണർത്തുക, വംശമഹിമ പറയുകയൊക്കെയാണ്. അത് താല്പര്യം ഓരോ ദിവസവും മഹത്വബോധത്തോടുകൂടി നമ്മൾ ജീവിതം ആരംഭിക്കുമ്പോൾ അതിൻ്റെ പ്രഭാവം അന്ന് മുഴുവനുണ്ടാവും, നമ്മുടെ എല്ലാ വ്യവഹാരങ്ങളിലും ഉണ്ടാവും. ഈ ഒരു നിലയ്ക്ക് വളരെ പ്രധാനമാണ് പ്രാതസ്മരണം എന്നുള്ളത്. നമ്മുടെ അതിവിശാലമായ ഭക്തി ശാസ്ത്ര സാഹിത്യത്തിൽ ഒട്ടനേകം പ്രാതസ്മരണ കീർത്തനങ്ങളുണ്ട്. വിഷ്ണുപരമായും ശിവപരമായും ദേവീപരമായും, ദേവീപരമായതിൽ തന്നെ വ്യത്യസ്ത ഭഗവതിയുടെ വ്യത്യസ്ത ഭാവങ്ങൾക്ക് ഉള്ള പ്രാതസ്മരണങ്ങൾ, അതുപോലെ ഗണപതിയുടെ, സുബ്രഹ്മണ്യൻ്റെ, അങ്ങനെ അനേക ദേവതകളുടെ മഹത്വപൂർണങ്ങളായ പ്രാതസ്മരണങ്ങൾ നമ്മുടെ ഭക്തി സാഹിത്യത്തിൽ വളരെ വിപുലമാണ്, പ്രശോഭിക്കുന്നവയാണ്. ശങ്കരാചാര്യസ്വാമികളുടെ പേരിൽ തന്നെ അനേകം പ്രാതസ്മരണ കൃതികൾ അറിയപ്പെടുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആത്മമഹിമയെ അനുസന്ധാനം ചെയ്തുകൊണ്ട്, തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അനുസന്ധാനം ചെയ്തുകൊണ്ട് നമുക്കാ ദിവസത്തിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കുന്ന ഒരു സ്തോത്രമാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന പ്രാതസ്മരണ സ്തോത്രം. ഇനി പ്രാതസ്മരണം എന്നുള്ളതിന് രാവിലെ പ്രഭാതകാലത്ത് ചെയ്യുന്നതെന്നല്ലാതെ ആദ്യം ചെയ്യുന്ന എന്നും അർത്ഥം പറയാം. അപ്പോൾ ആദ്യം തന്നെ എന്താണെന്ന് നമ്മൾ സ്മരിക്കേണ്ടത്? പ്രാതസ്മരണീയർ എന്ന് പറഞ്ഞാൽ രാവിലെ ഓർമ്മിക്കേണ്ടവർ എന്നല്ല അർത്ഥം. ഒരു വ്യവഹാരത്തിൽ, ഒരു സഭയിൽ ആദ്യം ഓർമ്മിക്കേണ്ടവരാണ്. അപ്പം ആ നിലയ്ക്ക് ഏറ്റവും പ്രാധാന്യേന സ്മരിക്കേണ്ടുന്നത് എന്നും രാവിലെ സ്മരിക്കേണ്ടതെന്നും രണ്ടർത്ഥങ്ങൾ പ്രാതസ്മരണം എന്നുള്ളതിനുണ്ട്. അപ്പം ഇവിടെ പ്രാതസ്മരാമി, ഞാൻ ഒന്നാമതായി സ്മരിക്കുന്നു അഥവാ ഞാൻ പ്രഭാതത്തിൽ തന്നെ സ്മരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഇവിടെ കീർത്തിക്കുന്നതോ ആത്മമഹിമയാണ്. അതിമഹത്വപൂർണമായ ഈ കൃതിയെ നമുക്ക് തുടർന്ന് ക്രമമായി ശ്രദ്ധിക്കാം. നമസ്കാരം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. മംഗളാരതി തൊഴുതു മടങ്ങുന്നതോടൊപ്പം അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും ക്ഷേത്ര ഐതിഹ്യവും കൂടി അറിഞ്ഞു വരാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം. സർവ ഐശ്വര്യപ്രദായകനായ സാക്ഷാൽ ശ്രീ ലക്ഷ്മണസ്വാമി ഭക്തർക്ക് സർവ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കുടികൊള്ളുന്ന ക്ഷേത്രസ്ഥാനമത്രേ വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി പഞ്ചായത്തിലാണ് വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഉറങ്ങിക്കിടക്കുന്ന വെന്നിമല ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ്. ഒരു കാലത്ത് കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന പെരുമാക്കന്മാരിൽ അവസാന ഭരണാധികാരിയായിരുന്ന ചേരമാൻ പെരുമാൾ ഒരിക്കൽ കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനായി ജലമാർഗം യാത്ര തിരിക്കുകയുണ്ടായി. ഈ യാത്രയിൽ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വഞ്ചി ഒരു രാത്രിയിൽ വേമ്പനാട്ട് കായലിൽ എത്തിച്ചേർന്ന സമയത്ത് ആകാശത്ത് കിഴക്കുഭാഗത്തായി അദ്ദേഹം ഒരു അത്ഭുത കാഴ്ച കാണുവാനിടയായി. നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശമതികളായ 7 ജ്യോതിസുകൾ ആകാശത്ത് പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ രാജാവിന് തോന്നി. അവ സപ്തർഷികൾ തന്നെയാണെന്ന് വിശ്വസിച്ച രാജാവ് ആ ദിവ്യ ജ്യോതിസ് കണ്ട ദിക്കിലേക്ക് വഞ്ചി തിരിച്ചുവിടാൻ അനുചരന്മാർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ വഞ്ചി പുതുപ്പള്ളി ഭാഗത്തുള്ള പാലൂർ പണിക്കരുടെ വീട്ടുകടവിനടുത്തെത്തിയപ്പോൾ നദി അവിടെ അവസാനിക്കുകയും മുമ്പോട്ടുള്ള യാത്ര അസാധ്യമായി തീരുകയും ചെയ്തു. അതിനാൽ രാജാവും പരിവാരങ്ങളും പാലൂർ പണിക്കരുടെ കടവിലിറങ്ങി പണിക്കരെ വിളിച്ചു വരുത്തി. പണിക്കർ എത്തിയ നേരം രാജാവ് തന്റെ ആഗമനോദ്ദേശം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും താമസം കൂടാതെ ആ സ്ഥലത്തേക്ക് പുറപ്പെടുന്നതിന് വേണ്ട സന്നാഹങ്ങൾ ചെയ്യുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു. രാജാവും പരിവാരങ്ങളും പണിക്കരുടെ നിർദ്ദേശമനുസരിച്ച് വനം വെട്ടിത്തെളിച്ച് മുമ്പോട്ടുള്ള തങ്ങളുടെ പ്രയാണം തുടർന്നു. മാർഗമധ്യേ പണിക്കർ രാജാവിനോട് വിജയാദ്രിയുടെ മാഹാത്മ്യത്തെപ്പറ്റി വർണ്ണിച്ചുകൊണ്ടിരുന്നു. തങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും 2-3 നാഴിക കിഴക്കായി വിജയാദ്രി എന്ന് പ്രസിദ്ധമായ ഒരു മലയുണ്ടായിരുന്നുവെന്നും അവിടെ പുരാണിക കാലത്ത് കപില മഹർഷിയെപ്പോലെ ദിവ്യന്മാരായ മുനീശ്വരന്മാർ തപസ്സു ചെയ്തിരുന്നുവെന്നും ആ മുനിമാർ സ്വയംഭൂവായിരുന്ന വിഷ്ണുവിനെ ആരാധിച്ചു പോന്നിരുന്നുവെന്നും പണിക്കർ രാജാവിനോട് വർണ്ണിച്ചു. ഒരിക്കൽ ഇരവി എന്ന ഒരു വനവേടൻ വിജയാദ്രിയുടെ ഉപരിതലത്തിൽ ഒരു ഭാഗത്തായി പാര ഉപയോഗിച്ച് മരുന്നു മാന്തിക്കൊണ്ടിരുന്നപ്പോൾ അവിചാരിതമായി ആ ഭൂമിയിൽ നിന്നും രക്തപ്രവാഹമുണ്ടാവുകയും ഭയന്നു വിറച്ച ഇരവി ആൾക്കാരെ വിളിച്ചുകൂട്ടുകയും ചെയ്തു. പണ്ട് മുനിവര്യന്മാർ ആരാധിച്ചു പോന്നിരുന്ന വിഷ്ണു വിഗ്രഹം മണ്ണിനടിയിൽ കാണുമെന്നും പാര അതിൽ സ്പർശിച്ചതിനാലാണ് രക്തപ്രവാഹമുണ്ടായതെന്നും അവർ വിശ്വസിച്ചു പോന്നു.
തനിക്ക് ആ സ്ഥലമാണ് കാണേണ്ടത് എന്ന് പറഞ്ഞ രാജാവ് പണിക്കരോടൊപ്പം യാത്ര തുടർന്നു. വിജയാദ്രി മുകളിലെത്തി ഏറെ നേരത്തെ വിശ്രമത്തിനു ശേഷം ഇരവിയെയും കൂട്ടി രക്തപ്രവാഹമുണ്ടായ സ്ഥലം രാജാവ് സന്ദർശിച്ചു. ഈ അവസരത്തിൽ പ്രസ്തുത സ്ഥലത്ത് ഒരു ക്ഷേത്രം പണികഴിപ്പിക്കണമെന്ന് തന്നോട് ആരോ പറയുന്നത് പോലെ തോന്നിയ രാജാവ് അതിനുള്ള കൽപ്പന പുറപ്പെടുവിക്കുകയുണ്ടായി. രാജാവിൻ്റെ ആജ്ഞാശക്തി കൊണ്ടും ഏവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും ക്ഷേത്ര നിർമ്മാണം കുറച്ചു നാൾ കൊണ്ട് പൂർത്തിയായി. പ്രതിഷ്ഠയ്ക്കായി കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചതുർഭുജ വിഷ്ണു വിഗ്രഹവും തയ്യാറായി. രാജാവിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ സന്യാസി രാജാവ് ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ലെന്നും ശ്രീരാമ അവതാരകാലത്ത് അസുരനിഗ്രഹം വരുത്തി മുനിമാരെ ലക്ഷ്മണൻ രക്ഷിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ഒരു ലക്ഷ്മണക്ഷേത്രം ഈ സ്ഥലത്ത് നിർമ്മിക്കണമെന്ന് മുനിമാർ ആഗ്രഹിച്ചിരുന്നു എന്നും അതിനായി വിഗ്രഹനിർമ്മിതി നടത്തിയെങ്കിലും അവരുടെ ആഗ്രഹം ഇന്നേവരെ സഫലീകരിച്ചിട്ടില്ലെന്നും ആ വിഗ്രഹം ഇവിടെയുള്ള ഒരു കുളത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. ലക്ഷ്മണ വിഗ്രഹം മലയുടെ കിഴക്കു ഭാഗത്തുള്ള താമരക്കുളത്തിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അതിന് തെക്കുഭാഗത്തായുള്ള മറ്റൊരു കുളത്തിൽ ഭഗവതിയുടെ കണ്ണാടി വിഗ്രഹവും കിടപ്പുണ്ട്. മുൻപ് മഹർഷിമാർ ലക്ഷ്മണസ്വാമിയോടുകൂടി ഒരു ഭഗവതിയെയും ഇവിടെ പൂജിച്ചിരുന്നു. ഈ ദേവി മഹർഷിമാരുടെ അപേക്ഷ പ്രകാരം ലക്ഷ്മണ വിഗ്രഹം സൂക്ഷിച്ചുകൊണ്ട് ഈ സരോവര തീരവനങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. ഈ ബിംബത്തിന്റെ സമീപത്തു നിന്നും ദേവി വിട്ടുമാറാത്തതിനാൽ ദേവിയെ കൂടാതെ ബിംബം കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനാൽ ഇവ രണ്ടും ബ്രാഹ്മണരെ കൊണ്ട് എടുപ്പിച്ച് ഒരേ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തണം. മുഹൂർത്ത സമയത്ത് ഒരു കൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ടു പറന്ന് ശ്രീകോവിലിന് മുകളിലുള്ള താഴികക്കുടത്തിൽ വന്നിരിക്കും. ആ സമയത്തായിരിക്കണം പ്രതിഷ്ഠ നടത്തേണ്ടത്. ഇത്രയും പറഞ്ഞ ശേഷം സന്യാസിവര്യൻ യാത്രയാവുകയും ചെയ്തു. ശേഷം പ്രതിഷ്ഠയ്ക്കായുള്ള കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു. പ്രതിഷ്ഠാ മുഹൂർത്തമായെങ്കിലും കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നില്ല. പ്രതിഷ്ഠാ മുഹൂർത്തം കഴിഞ്ഞു പോകുമെന്നതിനാൽ ഏവരുടെയും അഭിപ്രായം മാനിച്ച് പ്രതിഷ്ഠകൾ ഒരേ സമയത്ത് തന്നെ നടത്തി. പ്രതിഷ്ഠ കഴിഞ്ഞ് അല്പസമയത്തിനുള്ളിൽ കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നു. പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞതിനാൽ ഏവരുടെയും മുഖത്ത് മ്ലാനതയുണ്ടായി. എങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞുപോയ സ്ഥിതിക്ക് ഇനി പ്രയോജനമില്ലെന്ന് കരുതി അവർ കൂടിയാലോചിച്ച് ചില പ്രായശ്ചിത്ത ക്രിയകൾ, കലശം എന്നിവ നടത്തുകയും ചെയ്തു.
നാലാം കലശം കഴിഞ്ഞ ദിവസം തന്ത്രിയും ചേരമാൻ പെരുമാളും മഴവഞ്ചേരി പണിക്കർ മുതലായവരും മറ്റും കൂടി ക്ഷേത്രത്തിൽ മേലാൽ നടക്കേണ്ടുന്ന പതിവുകളെല്ലാം നിശ്ചയിക്കുകയുണ്ടായി. പ്രതിദിനം 5 പൂജയും 3 ശീവേലിയും ആണ്ടുതോറും മകരമാസത്തിൽ രോഹിണിനാൾ കൊടിയേറ്റും കുംഭമാസത്തിൽ രോഹിണിനാൾ ആറാട്ടുമായി 28 ദിവസത്തെ ഉത്സവം വേണമെന്ന് നിശ്ചയിച്ചു. ചേരമാൻ പെരുമാൾ ചാക്യാർകൂത്തിൽ വളരെ പ്രതിപത്തിയുള്ള രാജാവായിരുന്നതിനാൽ ക്ഷേത്രത്തിൽ എന്നും ചാക്യാർകൂത്ത് വേണമെന്നും ഏതെങ്കിലും കാരണവശാൽ ഒരു ദിനം അത് മുടങ്ങിയാൽ ചാക്യാർ അതിനു പരിഹാരമായി കൂടിയാട്ടം നടത്തണമെന്നും ഇതിനു പുറമെ ആണ്ടിലൊരിക്കൽ ഒരു അങ്കുലീയാങ്കം കൂത്തുകൂടി നടത്തണമെന്നും അത് ആണ്ടുതോറും ഉത്സവത്തിനു മുൻപ് ആയിരിക്കണമെന്നും ഇതുകൂടാതെ ആണ്ടുതോറും ഉത്സവകാലത്ത് ഭഗവതിയുടെ പ്രീതിക്കായി 3 ദിവസം തീയാട്ടുകൂടി വേണമെന്നും നിശ്ചയിച്ചു. ഇവയെല്ലാം ശരിയായി നടത്തുന്നതിനു വേണ്ട വസ്തുക്കൾ ദേവസ്വം പേരിൽ പതിച്ചു കൊടുക്കുകയും ക്ഷേത്രത്തിൽ കഴകത്തിനും പൂജകൊട്ട്, പാട്ട് മുതലായവയ്ക്കും വാര്യന്മാരെയും മാരാന്മാരെയും അടുത്ത സ്ഥലങ്ങളിൽ നിന്നും വരുത്തി അവർക്ക് ഇവിടെ താമസിക്കുന്നതിന് ഗൃഹങ്ങൾ പണിയിച്ചു കൊടുത്ത് കോട്ടയ്ക്കകത്ത് തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ ഓരോ പ്രവൃത്തികൾ നടത്തുന്നവർക്കും ചേരമാൻ പെരുമാൾ യഥായോഗ്യം ഓരോരോ അനുഭവങ്ങൾ കൽപ്പിച്ചു കൊടുത്ത കൂട്ടത്തിൽ തീയാട്ട് നടത്തുന്നതിലേക്ക് ആ തീയാട്ടുണ്ണിയുടെ കുടുംബത്തിലേക്കും 9 പറ പുഞ്ചനിലം അനുഭോഗമായി പതിച്ചു കൊടുത്തു. ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കുടുംബത്തിനായിരുന്നു അന്ന് തീയാട്ട് നടത്തുന്നതിനുള്ള അധികാരം. വെന്നിമല ക്ഷേത്ര നിർമ്മിതിക്ക് ചേരമാൻ പെരുമാൾ കാരണഭൂതനായതിനാൽ ഈ ക്ഷേത്രത്തിലെ ദേവതയെ ജനങ്ങൾ ഭക്തിയാദരപൂർവം വെന്നിമല പെരുമാൾ എന്ന് വിളിച്ചു പോരുന്നു. വെന്നിമല ക്ഷേത്ര നിർമ്മാണത്തിൽ ഏറെ നാളുകൾക്ക് ശേഷം പെരുമാളിന് രാജ്യകാര്യങ്ങൾ നോക്കേണ്ടതുകൊണ്ട് ക്ഷേത്രഭരണം സമുദായത്തെയും മഴവഞ്ചേരി പണിക്കർ മുതലായ 3 വീട്ടുകാരെയും ഏൽപ്പിച്ച ശേഷം കൊടുങ്ങല്ലൂർക്ക് യാത്ര തിരിച്ചു. ചേരമാൻ പെരുമാളിന്റെ അന്ത്യകാലത്ത് കേരളത്തെ പല നാട്ടുരാജാക്കന്മാർക്കായി വീതിച്ചു നൽകിയപ്പോൾ ഈ ക്ഷേത്രം തെക്കുംകൂർ മഹാരാജാവിന്റെ അധികാരപരിധിയിലായി. തെക്കുംകൂർ രാജാക്കന്മാരുടെ ആദ്യ തലസ്ഥാനം വെന്നിമലയായിരുന്നുവത്രേ. അവർ ഇവിടെ കോട്ടയും കൊട്ടാരവും പണികഴിപ്പിച്ച് രാജ്യഭരണവും ക്ഷേത്രഭരണവും നടത്തിപ്പോന്നു. കേരളത്തിലെ മറ്റു കോട്ടകൾ പോലെ പ്രവേശന കവാടത്തിന്റെ ഭാഗത്തു മാത്രമേ ഇവിടെയും കോട്ടകൾ കെട്ടിയിരുന്നുള്ളൂ.
തെക്കുംകൂർ രാജാക്കന്മാരുടെ കാലത്ത് ഈ പ്രദേശത്ത് സംസ്കൃത പാണ്ഡിത്യമുണ്ടായിരുന്ന ചിത്രകൂടത്തിൽ പിഷാരടിയെ ഗുരുസ്ഥാനം നൽകി രാജാവ് ആദരിച്ചു. ഈ സ്ഥാനം ഇവിടെ നിന്നും ആ സ്ഥാനം മാറുന്നതുവരെ തുടർന്നു പോന്നു. ഒന്നിനു പിറകെ ഒന്നായി രണ്ട് ബലിക്കല്ലുകളും രണ്ട് കൊടിമരവുമുള്ള വെന്നിമല ക്ഷേത്രത്തിൽ കുംഭത്തിലെ രോഹിണി ആറാട്ടായി 10 ദിവസത്തെ ഉത്സവമാണുള്ളത്. ആറാട്ടിന് ലക്ഷ്മണൻ മുന്നിലും ആറാട്ട് കഴിഞ്ഞു വരുമ്പോൾ ശ്രീരാമൻ മുന്നിലും എന്നാണ് സങ്കല്പം. തന്നെ ദർശിച്ച് സായൂജ്യമടയാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും ചൊരിഞ്ഞ് ഒരു ഗ്രാമത്തിൻ്റെയാകെ ദേവനായി വാഴുകയാണ് വെന്നിമലയിൽ ലക്ഷ്മണസ്വാമി.